എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ. ഇപ്പോൾ തുടങ്ങാല്ലേ? സംഘപരിവാർ ഉത്തരേന്ത്യയെപ്പോലെ കേരളത്തിലും അവരുടെ കൊലപാതക രാഷ്ട്രീയം കാലങ്ങളായിട്ട് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അവരുടെ ഇത്തരം നീക്കങ്ങൾക്ക് അവർ തിരഞ്ഞെടുത്തിരിക്കുന്ന പ്രദേശമാണ് കാസർഗോഡ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി UP-യിൽ 10,000-ത്തിലധികം ആളുകളാണ് എൻകൗണ്ടർ അറ്റാക്കുകളിൽ മരണപ്പെട്ടത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്നലെ മുക്താർ അൻസാരി എന്ന് പറയുന്ന MLA ജയിലിൽ വെച്ച് മരണപ്പെട്ടിരിക്കുന്നു. ഞാൻ ഈ അടുത്ത് UP-യിൽ പോയ സമയത്ത് 5 മുസ്ലിം MLA-മാരാണ് അവിടെ ജയിലറക്കുള്ളിലുള്ളത്. ED-യുമായി ബന്ധപ്പെട്ട കേസും മറ്റു ചില കേസുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള അക്രമ പ്രവർത്തനങ്ങളാണ് രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ഉത്തരേന്ത്യയിൽ പൊതുവിലും UP-യിൽ പ്രത്യേകിച്ചും നടന്നുകൊണ്ടിരിക്കുന്നത്. വഴിയെ പോകുന്നവരെ മുഴുവൻ ബലാത്കാരം പിടിച്ച് നിർത്തി അവരുടെ താടിക്ക് പിടിക്കുകയും തലപ്പാവുകൾ തട്ടിത്തെറിപ്പിക്കുകയും അവരെ കൊണ്ട് ജയ് ശ്രീറാം വിളിപ്പിക്കുകയും ചെയ്യുന്ന പ്രവണത കൂടി വരികയാണ്. ഇത് ലോകത്ത് മറ്റൊരു രാജ്യത്തും നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഈശോ മിശിഹാക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് ആരും ആരെക്കൊണ്ടും നിർബന്ധിച്ച് വിളിപ്പിക്കുന്നില്ല. മധ്യപൗരസ്ത്യ രാജ്യങ്ങളിൽ അള്ളാഹു അക്ബറും ആരെക്കൊണ്ടും നിർബന്ധിച്ച് വിളിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയില്ല. സമാനമായ രീതിയിലേക്ക് കേരളത്തെയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സംഘടിതമായിട്ടുള്ള നീക്കങ്ങൾ കുറച്ച് വർഷങ്ങളായി സംഘപരിവാർ നടത്തി വരികയാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കാസർഗോട്ട് വധിക്കപ്പെട്ട റിയാസ് മൗലവിയുടെ ക്രൂരമായ കൊലപാതകം സൂചിപ്പിക്കുന്നത്. 2008 മുതൽ 2017 വരെയുള്ള 9 വർഷ കാലയളവിനുള്ളിൽ കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ മാത്രം 6 പേരാണ് സംഘപരിവാറുകാരാൽ കൊല്ലപ്പെട്ടത്. കാസർഗോഡ് ജില്ലയിലല്ല, കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ മാത്രം. 22 വയസ്സുകാരനായ സിനാൻ, 56 വയസ്സുകാരനായ മുഹമ്മദ്, 24 വയസ്സുകാരനായ റിഷാദ്, 19 വയസ്സുകാരനായ സാബിത്ത്, 22-കാരനായ സൈനുൽ ആബിദ്. ആറാമത്തെ ആളാണ് റിയാസ് മൗലവി. കാസർഗോഡിൻ്റെ മറ്റു ഭാഗങ്ങളിൽ ഈ കാലയളവിൽ സംഘപരിവാറുകാരാൽ വധിക്കപ്പെട്ടവർ വേറെയുമുണ്ട്. അവരുടെ പേരുകൾ ഇവിടെ വ്യക്തമാക്കുന്നില്ല. റിയാസ് മൗലവി വധിക്കപ്പെട്ട ശേഷം സർക്കാർ വളരെ ശക്തമായിട്ടുള്ള ഇടപെടലാണ് ആ കാര്യത്തിൽ നടത്തിയത്. സംഭവം നടന്ന് 85 ദിവസത്തിനകം റിയാസ് മൗലവിയുടെ കുടുംബം ആവശ്യപ്പെട്ട പ്രകാരം അഡ്വക്കേറ്റ് അശോകനെ സർക്കാർ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ചു. 89 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചു. അതേ തുടർന്ന് 3 പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആ 3 പ്രതികൾ 7 വർഷമായി ജയിലിലാണ്. ഈ 7 കൊല്ലത്തിനിടക്ക് ഒരു ദിവസം പോലും അവർക്ക് ജാമ്യം ലഭിച്ചിട്ടില്ല. കോവിഡ് കാലത്ത് പല തടവ് പുള്ളികൾക്കും ജാമ്യം ലഭിക്കുന്ന സ്ഥിതിയുണ്ടായെങ്കിലും റിയാസ് മൗലവിയുടെ ഘാതകർക്ക് ആ സമയത്തും ജാമ്യം നിഷേധിക്കാൻ തക്ക രൂപത്തിലുള്ള പോലീസ് റിപ്പോർട്ടാണ് പോലീസ് നൽകിയത്. അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ശക്തമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായി. ഒരുപക്ഷേ കേരളത്തിൽ ഇത്രയും കാലം ഒരു വധക്കേസുമായി ബന്ധപ്പെട്ട് ജാമ്യം കിട്ടാതെ പ്രതികൾ ജയിലിൽ കിടന്നിട്ടുണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്. അഡ്വക്കേറ്റ് അശോകൻ ഈ കേസിൻ്റെ വിചാരണക്ക് തൊട്ടു മുമ്പ് മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മരണശേഷം അശോകൻ്റെ അസിസ്റ്റൻ്റായിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ ജൂനിയറായിട്ട് വർക്ക് ചെയ്തിരുന്ന അഡ്വക്കേറ്റ് ഷാജിത്ത് എന്ന് പറയുന്നയാളെ പബ്ലിക് പ്രോസിക്യൂട്ടറാക്കണം എന്ന് റിയാസ് മൗലവിയുടെ കുടുംബം ആവശ്യപ്പെട്ടു. 1.5 മാസം കൊണ്ടാണ് സർക്കാർ അക്കാര്യത്തിൽ തീരുമാനമെടുത്തത്. കോഴിക്കോട് DCC president Praveen കുമാറിൻ്റെ അടുത്ത ബന്ധു കൂടിയാണ് അഡ്വക്കേറ്റ് ഷാജിത്ത്. ഈ വധവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കാസർഗോഡ് കോടതിയുടെ വിധി വന്നിരിക്കുകയാണ്. ഈ 3 പ്രതികളെയും കുറ്റവിമുക്തരാക്കിയിരിക്കുകയാണ്. അതേ തുടർന്ന് മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty സാഹിബും സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമും നടത്തിയ പ്രസ്താവന തികച്ചും അസംബന്ധമാണ്. അവർ പറഞ്ഞത് പോലീസും പ്രോസിക്യൂഷനും ഒത്തുകളിച്ചു എന്നാണ്. കോടതിയുടെ വിധി എങ്ങനെ വരും എന്ന് നമുക്കാർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ വേണ്ടി കഴിയില്ല. സമീപകാലത്ത് നമ്മളുടെ രാജ്യത്ത് തന്നെ വന്നിട്ടുള്ള പല വിധികളും അത്ഭുതപ്പെടുത്തുന്ന വിധികളാണ്. കാസർഗോഡ് ജില്ലാ കോടതി പ്രതികളെ വെറുതെ വിട്ടു. അതുമായി ബന്ധപ്പെട്ടാണ് മുസ്ലിം ലീഗിൻ്റെ 2 നേതാക്കന്മാർ നിരുത്തരവാദപരമായിട്ടുള്ള ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഈ കേസന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകിയത് UDF ഭരിക്കുന്ന സമയത്ത് കാസർഗോട്ടെ SP ആയി നിയമിച്ച ഡോക്ടർ ശ്രീനിവാസനാണ്. അദ്ദേഹം കാസർഗോട്ടെ SP എന്നുള്ള നിലയിൽ മികച്ച പ്രവർത്തനമാണ് നടത്തിയത്. എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണ അദ്ദേഹത്തിന് ആർജിക്കാൻ വേണ്ടി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ അന്വേഷണ ചുമതലയുടെ തലവനാക്കണം എന്ന് ഏതാണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും റിയാസ് മൗലവിയുടെ ഘാതകരെ പിടികൂടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രൂപം കൊണ്ട ആക്ഷൻ കമ്മിറ്റിയും നിർദ്ദേശിച്ചത്. ലീഗിൻ്റെ അവിടുത്തെ MLA-മാരുൾപ്പെടെ ഡോക്ടർ ശ്രീനിവാസൻ ആ ചുമതല ഏൽപ്പിക്കാൻ അർഹനാണ് എന്ന് അഭിപ്രായപ്പെട്ടവരാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് കുറ്റമറ്റ രീതിയിൽ കേസ് അന്വേഷണം നടന്നത്. ഒരു സാക്ഷി പോലും കൂറുമാറാത്ത അത്യപൂർവം കേസുകളിൽ ഒന്നാണ് റിയാസ് മൗലവി വധവുമായി ബന്ധപ്പെട്ട കേസ്. റിയാസ് മൗലവിയുടെ കുടുംബം അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങളും കോടതി വിധി വളരെ പ്രതീക്ഷയിലാണ് കാത്തിരുന്നത്. പക്ഷേ എല്ലാവരെയും നിരാശപ്പെടുത്തുന്ന വിധിയാണ് ഉണ്ടായത്. പ്രോസിക്യൂഷനും പോലീസും ഒത്തുകളിച്ചു എന്ന് പറയുന്നവർ പോലീസും പ്രോസിക്യൂഷനും ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ള എഫർട്ട് കാണാതെ പോവുകയാണ്. നന്നായി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ വരെ മാനസികമായി തളരുന്ന സ്ഥിതിയാണ് ഇതിലൂടെ ഉണ്ടാവുക. ജില്ലാ കോടതിയുടെ വിധി അന്തിമ വിധിയല്ല. ആ വിധിക്കെതിരായിട്ട് അപ്പീൽ പോകാം. സർക്കാർ ആ കാര്യം ഗൗരവപൂർവ്വം തന്നെ പരിഗണിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ വേണ്ടതുപോലെ നടക്കും. ഡോക്ടർ ശ്രീനിവാസൻ നേതൃത്വം നൽകിയ അന്വേഷണ സംഘം പ്രോസിക്യൂഷനുമായി ഒത്തുകളിച്ചു എന്നാണല്ലോ ഇപ്പോൾ ലീഗ് നേതാക്കന്മാർ പറയുന്നത്. അങ്ങനെ ഒത്തുകളിച്ചു എങ്കിൽ ഡോക്ടർ ശ്രീനിവാസൻ അത്തരക്കാരനാവണമല്ലോ. ആ അഭിപ്രായം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിക്കുണ്ടോ? ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കുണ്ടോ? കാസർഗോട്ടെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർക്കുണ്ടോ? പി ജയരാജനെ വധിക്കാൻ വേണ്ടി ശ്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് കോടതി വിധി പറഞ്ഞത് സമീപ ദിവസങ്ങളിലാണല്ലോ. ഒരാളൊഴികെ മറ്റെല്ലാ പ്രതികളെയും വെറുതെ വിട്ടു. പ്രോസിക്യൂഷനും പോലീസും തമ്മിൽ ഒത്തുകളിച്ചതുകൊണ്ടാണോ കോടതി അങ്ങനെ വെറുതെ വിട്ടത്? സർക്കാരിനെതിരായി നിരവധി കേസുകൾ കോടതിയിലെത്തി സർക്കാരിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പല സന്ദർഭങ്ങളിലും വിധികളുണ്ടായിട്ടുണ്ട്. അതിനർത്ഥം സർക്കാർ ആ കേസിൽ താല്പര്യം കാണിച്ചില്ല എന്നുള്ളതാണോ? പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ അന്വേഷണ സംഘം ഒത്തുകളിച്ചു എന്നുള്ളതാണോ? സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള കേസുകളിൽ കുറച്ചുകൂടി അവധാനതയോടെയുള്ള നിലപാടാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെയുള്ള ആളുകൾ എടുക്കുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷേ അതിൽ നിന്ന് തീർത്തും ഭിന്നമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ നിലപാട് വന്നിരിക്കുന്നത്. ഡോക്ടർ ശ്രീനിവാസൻ ഹൈദരാബാദിലാണിപ്പോൾ ഉള്ളത്. അദ്ദേഹം ഈ കേസിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട് സ്വന്തം ചെലവിൽ കാസർഗോട്ടെത്തി. അദ്ദേഹമൊക്കെ വളരെ നിരാശനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്വേഷണം യാതൊരു തരത്തിലുള്ള പഴുതും കൊടുക്കാതെയാണ് നടത്തിയത്. എന്നിട്ടും ഇങ്ങനെ വിധി ഉണ്ടായത് എന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. ഈ വിധി അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് തട്ടാനുള്ള ശ്രമമാണ് UDF നടത്തുന്നത്. യാതൊരു തരത്തിലുള്ള ആത്മാർത്ഥതയും കാസർഗോട്ട് റിയാസ് മൗലവിയുടെ മുമ്പ് വധിക്കപ്പെട്ട ആളുകളുടെ കേസിൻ്റെ കാര്യത്തിൽ UDF കാണിച്ചിട്ടില്ല. ആ കാര്യം കാസർഗോട്ടെ എല്ലാവർക്കും അറിയാം. പോലീസിൻ്റെ ഭാഗത്തോ അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്തോ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തോ എന്തെങ്കിലും തരത്തിലുള്ള പിഴവ് ഉണ്ടായിട്ടുള്ളതായി റിയാസ് മൗലവിയുടെ ഭാര്യയോ കുടുംബമോ പറഞ്ഞിട്ടില്ല. ഹാരിസ് എന്ന് പറയുന്ന മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ് ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹി. അദ്ദേഹം ഇന്നലെ പത്രക്കാരോട് പറഞ്ഞത് പോലീസും സർക്കാരും നന്നായി സഹകരിച്ചിട്ടുണ്ട് എന്നാണ്, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചിട്ടുണ്ട് എന്നാണ്. റിയാസ് മൗലവിയുടെ ഭാര്യയും കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും അങ്ങനെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കെ ലീഗിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെയും സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിൻ്റെയും അനവസരത്തിലുള്ള അസംബന്ധം എഴുന്നള്ളിച്ചത് എന്ത് വികാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, വിചാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് മനസ്സിലാകുന്നില്ല. അവർ അവരുടെ അബദ്ധം തിരുത്തി റിയാസ് മൗലവിയുടെ കുടുംബത്തോട് കാര്യങ്ങൾ അന്വേഷിച്ച് അവരുടെ ഭാര്യയോട് സംഗതികൾ ആരാഞ്ഞ് ജനങ്ങളോട് മാപ്പ് പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.